ഏത് പാമ്പിൻ്റെ ആളൊരു ബൈറ്റ് കിട്ടിയാൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട് പെരുമ്പാമ്പ് മനുഷ്യനെ തിന്നുമെന്ന്. എൻ്റെ പേര് പ്രേമെന്നാണ്. മഴ പെയ്ത് ഈ എലിയുടെ മാളങ്ങളിലും ഈ പാറക്കെട്ടുകളുള്ള സ്ഥലങ്ങളിലുമെല്ലാം വെള്ളം കയറി നിൽക്കുന്ന സമയങ്ങളാണ്. പാമ്പുകൾ പൊതുവെ ഹോൾഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അവ പൊതുവെ തങ്ങുന്നതെന്ന് പറയുന്നത് ഈ എലിമാളങ്ങളിലും പാറക്കെട്ടുകളിലുമാണ്. അവിടെ എല്ലാം വെള്ളം കയറിയിട്ട് ഇതെല്ലാം ഇപ്പം പുറത്തിറങ്ങി നിൽക്കുന്നൊരു സമയങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വിറകുകൾ അല്ലെങ്കിൽ ഷൂകൾ, ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ഒരു സമയമാണ്. പാമ്പുകൾ ഇണചേരുകയും കുഞ്ഞുങ്ങളെ മുട്ടയിടുകയും മുട്ട വിരിയുകയും പ്രസവിക്കുകയൊക്കെ ചെയ്തൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളും ഇപ്പോൾ അവൈലബിളാണ്. അന്നേരം ഇതെല്ലാം ഈ ജീവിക്കാൻ പറ്റാതെ വെള്ളക്കെട്ടുകളായതിൻ്റെ പേരിൽ അത് മനുഷ്യൻ്റെ വാസമുള്ള സ്ഥലങ്ങളിലോട്ട് വരാറുണ്ട്. ആ സ്ഥലങ്ങളിലോട്ട് വരുന്ന പാമ്പുകൾ അത് നമ്മുടെ ഈ വിറകടുക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, ഷൂകൾ, അതോടൊപ്പം തന്നെ ഈ ചവറുകൾ കൂട്ടിയിരിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് കൂടുതൽ അപകടങ്ങളുണ്ടാക്കും. പൊതുവെ പാമ്പുകളെന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ നിന്നും കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്നൊരു ജീവിയാണ്.
നമ്മൾ ഈ കൊല്ലം ബീച്ചിൽ വെച്ച് കണ്ട ഇത് നിസ്സാര സാധനമാണോ?
ഞാൻ പറഞ്ഞില്ലേ, അത് റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടാക്കുന്ന അണലി, ചേനത്തണ്ട, വട്ടക്കൂറ, തേക്കിലപ്പുള്ളി, മണ്ടലി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പാമ്പാണ്.
അപകടകാരിയാണ്.
അപകടകാരിയാണ്.
ആഹാ.
ചവിട്ടിക്കഴിഞ്ഞാൽ പെരുമ്പാമ്പെന്ന് പറഞ്ഞ ഒരുപാട് പേര് പിടിക്കാൻ ശ്രമിക്കുകയും കടി കിട്ടുകയും ചെയ്യും.
പെരുമ്പാമ്പെന്നും പറഞ്ഞാണ്.
ഈ പൊതുവെ എല്ലാ പാറ്റേണിലും ഈ പാമ്പുകളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 100-120ഓളം പാമ്പുകൾ കേരളത്തിൽ കാണുന്നുണ്ട്.
കണ്ടാ പെരുമ്പാമ്പിനെ പോലെ ഇരിക്കും.
ഈ എല്ലാ പാമ്പുകൾക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. എല്ലാ പാമ്പുകൾക്കും ഒന്നിനോടൊന്ന് സാമ്യമുള്ളതായിരിക്കും പാമ്പുകൾ. പാമ്പുകളെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുകയും അറിയുകയും ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അതിനെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. കാരണം ചേരയും മൂർഖനുമായിട്ട് തെറ്റിപ്പോകാറുണ്ട്. ചേരയുടെ പാറ്റേണും മൂർഖൻ്റെ പാറ്റേണും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ശംഖുവരയനും കോമൺ വൂൾഫും ട്രാവൻകൂർ വൂൾഫ് എന്നൊക്കെ പറയുന്ന പാമ്പുമായിട്ട് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. മൗണ്ടൻ ട്രിങ്കറ്റ് സ്നേക്ക് എന്നറിയപ്പെടുന്ന കാട്ടുപാമ്പും അണലിയും ആയിട്ട് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതേപോലെ തന്നെ റസൽസ് വൂൾഫ് എന്നറിയപ്പെടുന്നതും റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്നതും ചേരയും അണലിയും ചുരുട്ടയും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ പെരുമ്പാമ്പും അണലിയും തമ്മിൽ സൈസിൽ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പാറ്റേണൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണ തോന്നും. ഒരിക്കലും പാമ്പുമായിട്ട് കൃത്യമായിട്ട് അറിയാതെ അതുമായിട്ട് ഇടപെടുകാനോ അല്ലെങ്കിൽ അതിനെ പോയി പിടിക്കാനോ ശ്രമിക്കരുത്. കൂടുതലും ആൾക്കാർ മദ്യപിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ആ ഒരു അബോധാവസ്ഥയിൽ ചെയ്യുന്നത് അവരവരുടെ ജീവന് തന്നെ അപകടം ഉണ്ടാക്കും എന്നുള്ളൊരു കാര്യം ഓർക്കുക. നമുക്ക് ഏത് പാമ്പിൻ്റെ ആളൊരു ബൈറ്റ് കിട്ടിയാൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഓടുക, ചാടുക, നടക്കുക, ടെൻഷൻ അടിക്കാതെ അനുവദിക്കരുത്. ഓടാനോ ചാടാനോ നടക്കാനോ ടെൻഷൻ അടിക്കാനോ അനുവദിക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് ഇപ്പോൾ കടി കിട്ടിയ ഒരാളാണെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് മാറിയെങ്കിൽ ഇരിക്കുക. മാറി ഇരുന്നതിന് ശേഷം കയ്യിലാണ് കടിക്കുന്നതെങ്കിൽ കൈ ഹൃദയത്തിന് താഴെയായിട്ട് വെക്കുകയും കാലിലാണ് കടിക്കുന്നതെങ്കിൽ കാല് നീട്ടി വെച്ചിട്ട് അനക്കാതെ വെക്കുകയും ചെയ്തിട്ട് അദ്ദേഹത്തിനെ എടുത്തൊരു വണ്ടി കയറ്റി കൊണ്ടുപോകണം ഏറ്റവും നല്ലത്. ഏറ്റവും നിയർ ഇവിടെ തന്നെ നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുണ്ട്, ഉപാസന ഹോസ്പിറ്റലുണ്ട്, മെഡിസിറ്റിയിലുണ്ട്, ഹോളിക്രോസിലുണ്ട്, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിലൊക്കെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ അപകടമൊന്നും ഉണ്ടാവത്തില്ല. ഈ കേരളത്തിലുണ്ടാകുന്ന മരണങ്ങളിൽ വലിയൊരു ശതമാനം മരണങ്ങളെന്ന് പറഞ്ഞാൽ പേടിച്ച് അറ്റാക്ക് വന്നിട്ടാണ്. പാമ്പിനെ കണ്ടാൽ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുന്ന നാട്ടുകാരുള്ളൊരു നാടാണ് നമ്മുടേത്.
അതെ അതെ.
അതോടൊപ്പം തന്നെ ഈ പാമ്പ് കടിക്കുമ്പോഴും പാമ്പ് കടിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഭയപ്പെടുകയും നമുക്ക് ഭയം ഉണ്ടാക്കുന്ന ഒരു ഹോർമോണുള്ള അഡ്രിനാലിൻ, അതിൻ്റെ പമ്പിങ് കൂടുമ്പോഴത്തേക്ക് അറ്റാക്ക് വന്നിട്ടാണ് കൂടുതലും ആൾക്കാർ മരണം സംഭവിക്കുന്നത് കൂടുതലും. അതോടൊപ്പം തന്നെ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ പാമ്പ് കടിയേക്കുന്ന ഒരാളെ നമ്മൾ സമാധാനപ്പെടുത്തുക. അത് കടിച്ച് ഉറിഞ്ചി അവിടുത്തെ വിഷം എടുത്ത് കളയാനൊന്നും ശ്രമിക്കരുത്. ഞെക്കിക്കളയുക, സോപ്പിട്ട് കഴുകി വൃത്തിയാക്കുക, കെട്ടുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ സ്ഥലം അനക്കാതിരുന്നാൽ മാത്രം മതി. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഒരു മണിക്കൂറിനുള്ളിലൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാറില്ല. കാരണം പാമ്പിൻ്റെ വിഷം അത് ഇഞ്ചെക്ട് ചെയ്യുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് മനസ്സിലാവുന്നത്. ഇപ്പം ഒരുവിധപ്പെട്ട പാമ്പുകളൊക്കെ എന്ന് പറഞ്ഞാൽ പാമ്പ് മനുഷ്യനേക്കാൾ പിശുക്കരായ ഒരു ജീവിയാണ്. നമ്മുടെ ഈ ഉമിനീര് പോലെയാണ് പാമ്പിൻ്റെ ദഹനരസമാണ് അതിൻ്റെ വെനമെന്ന് പറയുന്നത്. അത് ഇഞ്ചെക്ട് ചെയ്യാൻ കൂടുതലായിട്ട് പാമ്പ് ഇഷ്ടപ്പെടാറില്ല. പക്ഷെ നമ്മൾ ചവിട്ടുന്ന സമയങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലും കടിക്കുന്നത്. എന്നുവെച്ചാൽ സൗത്ത് ഏഷ്യയിലെ പഠനങ്ങൾ തന്നെ, ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലെ സൗത്ത് ഏഷ്യയിലെ പഠനങ്ങളിൽ തന്നെ പറയുന്നത് 82% പാമ്പ് കടിയേക്കുന്ന മുട്ടിന് താഴെയായിട്ടാണ്. നമ്മൾ ചവിട്ടുമ്പോഴാണ് പാമ്പുകൾ നമ്മളെ കൂടുതൽ കടിക്കുന്നത്. അതാണ് അവസ്ഥ. അന്നേരം നമ്മുടെ അല്പം ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, വെട്ടത്തിൽ തന്നെ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങളെല്ലാം ഒഴിവാക്കി പോകാൻ പറ്റും. കാരണം ഇച്ചിരി കൂടെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണെങ്കിൽ കണ്ണെത്തുന്നിടത്തെ കൈയും കാലും കൊണ്ടില്ല, തൊടല്ലേ തൊടല്ലേ, കണ്ണെത്തുന്നിടത്തെ കൈയും കാലും കൊണ്ടിയല്ലാവും. കണ്ണുകൊണ്ട് കാണുന്നിടത്ത് മാത്രമേ കൈ കൊണ്ട് ചെയ്യുകയോ കാല് കൊണ്ട് പോവുകയും ചെയ്യാവൂ. അതേ ഉള്ളൂ ഇതിനുള്ളൊരു പോംവഴി എന്ന് പറയുന്നത്. രാത്രി കാലങ്ങളിൽ പുറത്തോട്ടിറങ്ങുമ്പോൾ തന്നെ വെട്ടത്തിൽ തന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപകടങ്ങൾ മാക്സിമം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. വെള്ള സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ പെരുമ്പാമ്പ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വനപ്രദേശങ്ങളിലാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. പക്ഷേ നമ്മുടെ വെള്ളപ്പൊക്ക സമയങ്ങളിൽ ഒരുപാട് പാമ്പുകൾ പുറത്ത് വന്നിട്ടുണ്ട്.
വെള്ളത്തിൻ്റെ കൂടെ ഒഴുകി വരാൻ.
വെള്ളത്തിൻ്റെ കൂടെ ഒഴുകി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം കാടുകളിൽ നിന്ന്, വനങ്ങളിൽ നിന്ന് വെള്ളക്കെട്ടുകൾ പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്ത് പാമ്പുകൾ വരാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. കാരണം നമ്മുടെ അപ്പുറത്ത് ശക്തികുളങ്ങര ഹാർബറിനടുത്തു നിന്നാണ് ഒരു രണ്ടാഴ്ച മുമ്പായിട്ടൊരു പെരുമ്പാമ്പിനെ കിട്ടിയത്. അതൊരു 40 ദിവസം മുമ്പ് വിളിച്ചതാണ്. അത് പക്ഷേ ഈ പാറക്കെട്ടുണ്ടായിരുന്നല്ലോ, ആ കെട്ടിനകത്ത് കയറിപ്പോയതാണ്. അന്ന് ഇതേപോലെ പറഞ്ഞിരുന്നു, കാണാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ വന്നെടുക്കാമെന്ന്. അവർ 40 ദിവസം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും വിളിച്ചത്. സിമ്പിളായിട്ട് റെസ്ക്യൂ ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ ഇതും. പക്ഷേ അതൊന്നും പെരുമ്പാമ്പെന്നൊക്കെ പറയുന്നത് മനുഷ്യന് അപകടമില്ല. പൊതുവേ നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട് പെരുമ്പാമ്പ് മനുഷ്യനെ തിന്നുമെന്ന്. കേരളത്തിൽ ഇതുവരെ അങ്ങനെയുള്ള സാഹചര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം കേരളത്തിൽ കാണുന്ന ഇന്ത്യൻ റോക്ക് പൈതൺ എന്നറിയപ്പെടുന്ന പെരുമ്പാമ്പും മലമ്പാമ്പും എന്ന് പറയുന്നത് ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ 6 മീറ്റർ വരെയേ ഉള്ളൂ. അതൊന്നും മനുഷ്യനെ തിന്നാനായിട്ടുള്ള ഇതില്ല.
റെക്ടിക്കുലേറ്റഡ് പൈതൺ എന്ന് പറയുന്ന ആ പാമ്പുകളൊക്കെയാണ്. അത് കേരളത്തിലില്ല. അതൊക്കെയാണ് മനുഷ്യനെ തിന്നാനുള്ള സാഹചര്യമുള്ളത്. നമ്മുടെ നാട്ടിൽ കാണുന്ന പെരുമ്പാമ്പൊന്നും മനുഷ്യനെ തിന്നാനുള്ള സാഹചര്യമില്ല. എൻ്റെ പേര് പ്രേമെന്നാണ്. ഞാൻ എൻ്റെ നമ്പർ പറയാം. ആ നമ്പറിൽ ഇതേപോലുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളിൽ കോൺടാക്ട് ചെയ്താൽ, ഏത് സമയങ്ങളിൽ കോൺടാക്ട് ചെയ്താലും നമ്മൾ റെസ്ക്യൂ ചെയ്തോളാം. 85 47 81 24 99, 8547812499. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഏത് സമയത്തായാലും വിളിക്കാം. അതിലെ ഫയർ സ്റ്റേഷനിൽ വിളിക്കാം, പോലീസിൻ്റെ നമ്പറിൽ വിളിച്ചാലും കിട്ടാറുണ്ട്. ഫോറസ്റ്റ് സർവീസിൽ വിളിച്ചാലും ഈ നമ്പറുകൾ കിട്ടും. ഏതെങ്കിലും റെസ്ക്യൂറിന് നിയർ ബൈ ആയിട്ട് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതായിരിക്കും.